ദളിത് ക്രൈസ്തവർക്ക് പ്രത്യേക സംവരണം പ്രഖ്യാപിക്കാത്ത പക്ഷം തെരഞ്ഞെടുപ്പുകളിൽ നിലപാട് സ്വീകരിക്കുമെന്ന് സി എസ് ഡി എസ് സംസ്ഥാന president K K Suresh. C S D S സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ സംഘടിപ്പിച്ച ദളിത് ക്രൈസ്തവ കോൺക്ലേവിന് ശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കട്ടപ്പന ഏതൻ ഓഡിറ്റോറിയത്തിൽ ദളിത് ക്രൈസ്തവ സഭാ നേതാക്കളും സംഘടനാ ഭാരവാഹികളും സി എസ് ഡി എസ് സംസ്ഥാന നേതാക്കളും പങ്കെടുത്ത ദളിത് ക്രിസ്ത്യൻ കോൺക്ലേവ് സുവിശേഷകൻ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കട്ടപ്പന നഗരത്തിൽ നൂറുകണക്കിന് സി എസ് ഡി എസ് പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനവും നടന്നു.
ജയ് ഭീം, ജയ് ഭീം, ജയ് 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 ഭീം.
ഡോക്ടർ അംബേദ്കർ അയ്യങ്കാളി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. കേരളത്തിലെ മുപ്പത് ലക്ഷത്തോളം വരുന്ന ദളിത് ക്രൈസ്തവർക്ക് തൊഴിൽ, വിദ്യാഭ്യാസ, രാഷ്ട്രീയ അധികാര മേഖലകളിൽ പ്രത്യേക സംവരണം പ്രഖ്യാപിക്കാത്ത പക്ഷം അടിസ്ഥാന ജനത തെരഞ്ഞെടുപ്പിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ് പറഞ്ഞു. നാളുകളായി നടന്നുവരുന്ന ദളിത് ക്രൈസ്തവ സമരങ്ങളെ പരിഗണിക്കുവാൻ എല്ലാ മുന്നണികളും പരാജയപ്പെട്ടതായും അദ്ദേഹം പറഞ്ഞു.
ദളിത് ക്രൈസ്തവരായ ആളുകൾക്ക് സാമൂഹ്യ നീതി നിഷേധിച്ചാൽ, ആ സാമൂഹ്യ നീതി നിഷേധിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ വരുംകാല തെരഞ്ഞെടുപ്പിൽ പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിറങ്ങിയിട്ടുള്ളത്. ഇന്നലെകളിൽ ഞങ്ങളുടെ ആളുകൾ ഓരോരുത്തർ വരുമ്പോൾ വോട്ട് ചെയ്യുമെന്നൊരു വിചാരം അവർക്കുണ്ടായിരുന്നു. മാറി മാറി വന്നിട്ടുള്ള ഗവൺമെന്റുകൾ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ഞങ്ങൾ ഇതൊരു തീരുമാനമെടുക്കുന്നത്, അവഗണന അനുഭവിക്കുന്ന സമൂഹത്തെ വീണ്ടും വീണ്ടും ആട്ടിപ്പായിക്കുന്ന ഗവൺമെന്റുകളെ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായും സി എസ് ഡി എസ് പാഠം പഠിപ്പിക്കും. അത് ഇടുക്കിയിലും ആവശ്യമെങ്കിൽ അത്തരം നിലപാടുകൾ സ്വീകരിക്കുമെന്നതിൽ യാതൊരു തർക്കവും. അതിനുള്ള സംഘടനാ സംവിധാനം ഞങ്ങൾക്കുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ചില രാഷ്ട്രീയ പാർട്ടിക്കാർ വിചാരിക്കുന്നത് ഇവിടെ ചില സമുദായ സംഘടനകളുടെ നേതാക്കന്മാർ അവരാണ് കേരളത്തിന്റെ അധികാര കസേര ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നതെന്ന് അവരാണ് എന്ന് വിചാരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ആ കാലഘട്ടത്തിന് വിരാമം കുറിക്കാൻ പോവുകയാണ്.
സംസ്ഥാന കമ്മിറ്റി അംഗം മോബിൻ ജോണി പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. പൊതുസമ്മേളനത്തിൽ സംസ്ഥാന general secretary Sunil K Thankappan, treasurer Praveen James, secretary Leelamma Benny, Idukki ജില്ലയിലെ വിവിധ താലൂക്ക് കമ്മിറ്റി നേതാക്കളായ ബിജു പൂവത്താനി, K V Prasad, Binu Chacko, M M Suresh, Sebastian P J, Sunny Thomas, Madhu Palathingal, Shaji Kattachira, Thomas P J, Johnson Joseph, Santhosh Pushpagiri, Sreelal T B, Babu Kattappana തുടങ്ങിയവർ സംസാരിച്ചു.